രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കയിലും ഭീതിയിലുമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ദേശീയ ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ന്യൂനപക്ഷ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. മുഖ്യധാരാ ന്യൂനപക്ഷമായ മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ അരക്ഷിതബോധം വളർത്തിവരികയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ ഓരോന്നായി ഇല്ലാതാക്കാനും രാജ്യത്തെ വംശീയ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാനുമാണ് ശ്രമം നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ പ്രതിഷേധിക്കുവാൻ നമുക്കാവണം. ഭരണഘടനയുടെ അടിസ്ഥാന ശിലയിൽ മാറ്റം വരുത്താൻ ഒരു ഭൂരിപക്ഷത്തിനും സാധിക്കില്ല. വർഗീയത ഏതു പക്ഷത്തായാലും അതിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ നമുക്ക് സാധിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു.
ഇന്ത്യ എന്ന രാജ്യം വലിയ പാരമ്പര്യമുള്ള രാജ്യമാണ്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്. ജനാധിപത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിനകത്ത് വംശീയ ജനാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പം അതിനെതിരായ ചെറുത്തുനിൽപ്പ് ആ വിഭാഗത്തിൽ തന്നെ ഉണ്ടാവും. ഭൂരിപക്ഷ ഹിന്ദു ഒരു വർഗീയതയിലും താല്പര്യമുള്ള ആളല്ല. ഇവിടുത്തെ ഭൂരിപക്ഷ മതം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുന്നവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷ മതം. പക്ഷേ അതിനകത്തൊരു ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നിപ്പോ പറയാൻ സാധിക്കില്ലെങ്കിലും അതിനകത്തൊരു ചെറു ന്യൂനപക്ഷം ഈ രാജ്യത്തെ ഭൂരിപക്ഷ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, അതിന്റെ ശ്രമമാണ്. ലിഞ്ചിങ് എന്ന വാക്ക് നമുക്ക് പരിചിതമായിരുന്നില്ല. ലിഞ്ചിങ് എന്ന വാക്ക് ആൾക്കൂട്ട കൊലയാണ്. ആ ആൾക്കൂട്ട കൊല ഇന്ത്യയിലേക്ക് വരുന്നു. അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരെ വെളുത്ത വർഗ്ഗക്കാർ കൊന്നിരുന്നു ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി. അതിന് സമാനമായി ഈ കാലമത്രയും നമുക്ക് പരിചിതമല്ലാത്ത ചില വാക്കുകൾ നാം പരിചയപ്പെടുന്നു, നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പൊ കണ്ടുപിടിക്കുന്ന പ്രവണതകൾ. ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. ആ ജനാധിപത്യ രാഷ്ട്രത്തിനകത്ത് ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ, ഭരണഘടന തന്നെ ഇല്ലാതാക്കാൻ, ഭരണഘടനയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷെ നിർഭാ ഭാഗ്യവശാൽ നമ്മൾ കാണേണ്ട കാര്യം, ഭരണഘടന നിർമ്മാണ സഭയിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങൾ തന്നെ അന്ന് തന്നെ ഫോർകാസ്റ്റ് ചെയ്ത് ദീർഘവീക്ഷണത്തോടെ കാര്യം മനസ്സിലാക്കി, ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മെജോറിറ്റി നേടി വരുന്നവർ മെജോറിറ്റി ഭൂരിപക്ഷത്തിന്റെ ഭാഗമായി ഭരണഘടന മാറ്റാൻ ശ്രമിച്ചേക്കാം. അങ്ങനെ ഭരണഘടന മാറ്റാൻ ശ്രമിച്ചേക്കാം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ ഡോക്യുമെന്റ്, അടിസ്ഥാന ശിലക്കകത്ത് ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല എന്ന് തന്നെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നിയമനിർമ്മിച്ച നിയമനിർമ്മാതാക്കൾ എഴുതി ചേർത്തത്. ഡോക്ടർ ഷഹന എന്ന പെൺകുട്ടി സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തപ്പം കേരളത്തിലെ മതനേതൃത്വം മൗനം പാലിച്ചു. അത് ശരിയാണോ? ഡൗറി ഇസ്ലാമിക വിരുദ്ധമാണ്.
അസാധാരണ പ്രക്രിയയിലൂടെ രാജ്യത്തിന്റെ പേര് മാറ്റാൻ വരെ ശ്രമം നടക്കുന്നു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷത്തിന്റെ കൊഴിഞ്ഞുപോക്ക് നടക്കുകയാണെന്നും ഇതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കണമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. സംസ്ഥാന ന്യൂനപക്ഷ commission chairman advocate A Rasheed അധ്യക്ഷത വഹിച്ചു. കടന്നപ്പള്ളി രാമചന്ദ്രൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് president P P Divya, father Joseph Kavanadiyil, father Martin Rayappan, ജില്ലാ പഞ്ചായത്ത് vice president Binoy Kurian, A K Abdul Baqi, Joseph S Daniel, father Kiran Jose, M K Hameed, doctor Sulfikar Ali, P K Muhammad Sajid, pastor Kurian Eappen, K V Shamsuddin, V T Beena, P Rosa എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം സൈഫുദ്ദീൻ ക്ലാസ് നയിച്ചു. ന്യൂനപക്ഷങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിവരണവും നടന്നു.